ഉമ്മാനോട് പ്രശ്നം ഉണ്ടാവും. ഒരു മനുഷ്യന്റെ ഫിത്രത്ത് എന്ന് പറയുന്ന മാനുഷിക പ്രകൃതം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവന്റെ ഉമ്മയോട് അവന് പ്രശ്നമുണ്ട്. സ്വർഗത്തിന്റെ വഴിയിൽ നിന്ന് ഒരാൾ ഉമ്മയോട് പ്രശ്നമില്ലാതെ പോകൂല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ലുക്മാൻ ഹക്കീം റളിയല്ലാഹുവിന്റെ ഈ പ്രവർത്തനമാണ് അദ്ദേഹം തൻ്റെ മകന് കൊടുത്ത ഉപദേശം ഖുർആനിൽ വരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ചുരുക്കി പറയാം. വാപ്പാനി ഉമ്മാനി നോക്കണോനാണ് മക്കളെ നോക്കാൻ അവകാശമുള്ളത്. നമ്മളെ മക്കളെ നമ്മൾ പറഞ്ഞാൽ കേൾക്കണമെന്നില്ല. എന്തേ കാര്യം? നമ്മളമ്മാനും വാപ്പാനെ നമ്മൾ നോക്കിയിട്ടില്ല. ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു തൻ്റെ മകനോട് പറഞ്ഞ ഉപദേശം കേട്ടു എന്ന് മാത്രല്ല, നമ്മളോട് അല്ലാഹു തആല അത് പറയും കൂടി ചെയ്യാണ്. നീഗ്രോ വർഗക്കാരനായ സുഡാനിയായ കറുത്ത വർഗക്കാരനായ ഒരു മനുഷ്യൻ തൻ്റെ മകനെ ഉപദേശിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഉപദേശം എന്തൊക്കെയെന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. എന്തൊക്കെ ഉപദേശങ്ങളാണ്. വലാ തംശി ഫിൽ അർളി മറഹ. സയ്യിദുനാ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ മകനെ കൊടുക്കുകയാണ്, മോനെ നീ ഭൂമിയിൽ അതിക്രമം കാണിച്ചു നടക്കരുത്, മോനെ അക്രമം കാട്ടി നടക്കരുത്. ഉപദേശം അവിടെ നിൽക്കട്ടെ, ഉപദേശിക്കാനുള്ള യോഗ്യത വാപ്പ നേടുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. തൊള്ളോണ്ട് പറയണമെന്നൊന്നുമില്ല, എന്നാലേ യോഗ്യത ഉണ്ടെങ്കിൽ. ഉസ്താദ്മാര് ശിഷ്യന്മാരോട് പലതും പറയുകയൊന്നുമല്ല, പറയേണ്ട ആവശ്യമില്ല, എല്ലതും പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ യോഗ്യത ഉണ്ടായിരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് വാപ്പാക്ക് യോഗ്യത ഉണ്ടാകണം. ഞമ്മക്കൊരു 3 സെന്റ് സ്ഥലവും അതിലൊരു ചെറിയ കൂടപ്പരി ഉണ്ടാകുമ്പോത്തിന് അവിടെ ഇരുന്നുങ്ങാണ്ട് തറവാട്ട് പാർക്കണ വാപ്പാനും ഇമ്മാനും ഇങ്ങനെ കുറ്റം പറഞ്ഞാലേ മക്കളോട് ഉപദേശിക്കാനുള്ള യോഗ്യത നഷ്ടപ്പെടും എന്ന് മനസ്സിലാക്കണം. അവനാന്റെ വാപ്പാനും ഇമ്മാനും നോക്കിയാലാണ് മക്കളെ ഉപദേശിക്കാനുള്ള യോഗ്യത ഉണ്ടാവുക, അല്ലെങ്കിൽ അതുണ്ടാവില്ല. അതാണ് ലുക്മാൻ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. അപ്പൊ ഒന്ന് വാപ്പ, രണ്ട് ഉമ്മ. ഒന്ന് വാപ്പ, രണ്ട് ഉമ്മ. മൂന്നാമത്തതാണ് കുടുംബം എന്ന് പറയുമ്പോൾ ഭാര്യ. നാലാമത്തതാണ് കുടുംബം എന്ന് പറയുമ്പോൾ ഭർത്താവ്. എന്താ ഭാര്യ? ഇപ്പൊ ഒരുപാട് പ്രശ്നമുണ്ട്. എന്താ വെച്ചാല് ആർക്കും അവരവരെ കുറിച്ചറിയേണ്ടതില്ല. പ്രത്യേകിച്ച് ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ള വലിയൊരു പ്രശ്നമാണത്. ഭർത്താക്കന്മാർക്കൊക്കെ അറിയേണ്ടത് ഭാര്യമാര് ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്തു തരണം എന്നാണ്. ഭാര്യമാർക്കൊക്കെ അറിയേണ്ടത് ഭർത്താക്കന്മാര് ഞങ്ങൾക്കൊക്കെ എന്തൊക്കെ ചെയ്തു തരേണ്ടത് എന്നാണ്. കുടുംബയോഗത്തിനും കുടുംബ ക്ലാസ്സിനൊക്കെ വിളിക്കുമ്പോൾ പുതിയാപ്പിളാരൊക്കെ വന്നിട്ട് പറയും, പെണ്ണുങ്ങളെ പറ്റി നല്ലൊന്ന് പറയണ്ടോ, നല്ല പെണ്ണുങ്ങളുണ്ട് ഇവിടെ, കൊള്ളായിട്ട് അപ്പുറത്തുണ്ട്, അതുകൊണ്ട് നല്ല പെണ്ണുങ്ങളെ പറ്റി പറയുന്നുണ്ടോ എന്ന് പറയും.
പെണ്ണുങ്ങൾക്ക് എങ്ങാനും എന്താ പറയേണ്ടതെന്ന് നമ്മൾ ചോദിക്കാനൊരു കേൾക്കാനൊരു അവസരം കൊടുത്താൽ ഓല് നിർബന്ധമായിട്ടും പറയും ആണുങ്ങളെ പറ്റിയൊന്ന് പറയുണ്ടോ. അങ്ങനെയാണ്. ആർക്കും അവനാനെ പറ്റി അറിയേണ്ട ആവശ്യമില്ല. ഇപ്പൊ വയസ്സന്മാര് പറയും കുട്ടികളെ പറ്റി പറയുണ്ടോ എന്ന്, കുട്ടികൾ പറയും വയസ്സന്മാരെ പറ്റി പറയുണ്ടോ, നിസ്കരിക്കണവര് പറയും കുറച്ച് നിസ്കരിക്കാത്ത ചെക്കന്മാരുണ്ട് ഓലെ പറ്റി ഒന്ന് പറയുണ്ടോ പറയും, നിസ്കരിച്ചാത്തവര് പറയും ഇവിടെ ഉണ്ട് കുറച്ച് നിസ്കാരക്കാർ ഓലെ പറ്റി ഒന്ന് പറയുണ്ടോ എന്ന്. അങ്ങനെ ആർക്കും അവനാനെ പറ്റി അറിയണ്ട. അത് ഇപ്പോഴത്തെ ഒരു പ്രശ്നമാണ്. ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ള ഏറ്റവും വലിയ പ്രശ്നം അതാണ്. ആർക്കും ഓലെ പറ്റി അറിയണ്ട. നബിതങ്ങളുടെ ഹദ്റത്തിൽ സ്വഹാബത്ത് വന്നിട്ട് ചോദിക്കാറുണ്ടായിരുന്നത്, നബിയെ ഞങ്ങളെ പറ്റി ഒന്ന് പറഞ്ഞേരീന്നാണ്. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും വരും, എന്നിട്ട് പറയും, അല്ലാഹുവിന്റെ റസൂലേ, ഒരു ഭർത്താവ് ഭാര്യക്ക് എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു തരൂ നബിയേ. അൻ തുത്ഇമഹാ ഇദാ തഇംത വഅൻ തക്സുവഹാ ഇദാ ഇക്തസൈത വലാ തുഖബ്ബിഹ് വലാ തദ്രിബിൽ വജ്ഹ വലാ തദ്രിബിൽ വജ്ഹ. നബി തങ്ങളോട് സഹാബത്ത് വന്നിട്ട് ചോദിച്ചു, നബിയെ, ഭർത്താക്കന്മാരായ ഞങ്ങൾ ഭാര്യമാർക്ക് എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ഭക്ഷിച്ചാൽ നിന്റെ ഭാര്യക്കും ഭക്ഷണം കൊടുക്കണം, ഇല്ലെങ്കിൽ രണ്ടാക്കും വേണ്ട, ഇല്ലെങ്കിൽ രണ്ടാക്കും വേണ്ട. ഇജ്ജിങ്ങനെ വൈകുന്നേരം അസർക്കാരം കഴിഞ്ഞിട്ട് പിടി പോയിട്ട് ഇങ്ങനെ പൊറാട്ടയൊക്കെ തിന്നാ, ഓള് പിന്നെ എന്ത് പിന്നെ മുറുക്കും ചായയും കുടിക്കുക. ഇജ്ജ് തിന്നാണെങ്കിൽ ഓക്കും കൊടുക്കണം. അപ്പ തന്നെന്നൊന്നുമില്ല, അപ്പ തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല. പാർസലായിട്ട് വാങ്ങിക്കോ, കുറച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിലോ ഇടക്കോ ഓളെയും കുട്ടികളൊക്കെ ആയിട്ട് ഒന്ന് പോന്നുങ്ങാണ്ട് പീടിയും തിന്നളാ, കുഴപ്പമൊന്നുമില്ല. ഇത് തിന്നണൊക്കെ ഓൽക്കും കൊടുക്കണം. അല്ല, ഇല്ലെങ്കിൽ രണ്ടാക്കും വേണ്ട, കുഴപ്പമൊന്നുമില്ല. എന്നു രാവിലെ ഇങ്ങനെ നല്ല തുണിയും കുപ്പായൊക്കെ ഇട്ടാണ്ടിട്ട് ഇങ്ങനെ ഇറങ്ങണു. വെള്ളത്തുണിയും വെള്ളക്കുപ്പായൊക്കെ എടുത്തിട്ട് നല്ല ലിനൻ്റെ തന്നെ നോക്കി വാങ്ങും. 2000, 2500, 3000. ഓക്ക് കീറിയ മാക്സി, അതാണ് നിർത്തിക്കളാൻ. വഅൻ തക്സുവഹ ഇദക്തസൈത വലാ തുഖബ്ബിഹ്, വെടക്ക് സംസാരം നടത്തരുത്. പറയാണ്ടെങ്കിൽ വളരെ മാന്യമായി പറയാം. വെടക്കായ സംസാരം നടത്തരുത്. വെടക്ക് സംസാരം എന്ന് പറയുന്നത് പ്രാദേശികമാണ്. ഓരോ പ്രദേശത്തേക്കും ഓരോന്നായിട്ട് മാറി വരും. ആ പ്രദേശത്തുള്ള മോശപ്പെട്ട സംസാരം ചെയ്യരുത്. വലാ തളിരിബിൽ വജ്ഹ, മുഖത്തടിക്കരുത്. അവനാന്റെ പെണ്ണുങ്ങളാന്ന് എഴുതിയിട്ടും മുഖത്തടിക്കാൻ പാടില്ല. പിന്നെയോ കിടപ്പറയിലല്ലാതെ അവരുമായി ഒഴിഞ്ഞു നിൽക്കരുത്. ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റിയാൽ ആരും അറിയാൻ പാടില്ല. പിന്നെ കിടക്കാൻ ചെല്ലുന്നിടത്ത് മാത്രമേ തിരിച്ചറിയാൻ പാടുള്ളൂ. സ്വഹാബത്ത് നബിയോട്, നബിയെ, ഭർത്താക്കന്മാരെന്തൊക്കെ ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞതാ.
സ്വഹാബിയാത്ത് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടുക്കൽ വരാറുണ്ടായിരുന്നു. എന്നിട്ട് ചോദിക്കും, നബിയേ, നബിയെ, പുരുഷന്മാര് യുദ്ധത്തിന് പോകുന്നു, അവർ യുദ്ധത്തിന്റെ സവാബിനെ കൊണ്ടുപോകുന്നു, അവർ ജമാഅത്തിന് വേണ്ടി പള്ളിയിൽ വരുന്നു, ജമാഅത്തിന്റെ കൂലിയും അവർ കൊണ്ടുപോകുന്നു. ഞങ്ങളാണെങ്കിൽ അവരുടെ കുട്ടികളെയും നോക്കി വീട്ടിലിരിക്കുകയാണല്ലോ നബിയേ, ഞങ്ങൾക്കും അവർക്ക് നൽകുന്നത് പോലത്തെ കൂലി കിട്ടുമോ നബിയേ? പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സഹാബിയത്തെ, അവർക്ക് അള്ളാഹു നൽകുന്നത് പോലത്തെ കൂലി അവരുടെ മക്കളെ നോക്കി നിങ്ങൾ വീട്ടിലിരുന്നാലും അവരുടെ സമ്പത്ത് നോക്കി നിങ്ങൾ വീട്ടിലിരുന്നാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുറേ പെണ്ണുങ്ങളുടെ പ്രതിനിധിയായിട്ട് സയ്യിദത്തുന ഉമ്മു സലമ റളിയല്ലാഹു അൻഹ വന്നിട്ട് നബിനോട് ചോദിച്ചതാണ് ഈ ചോദ്യം. വേറൊരിക്കൽ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയോട് നബി തങ്ങൾ പറഞ്ഞു, യാ ഉമ്മു സലമ, യേ ഉമ്മു സലമ, ഇദാ ഹമൽതി, നിനക്ക് ഗർഭം ധരിച്ചാൽ. ഉമ്മു സലമ എന്ന് ഒരാളെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, പെണ്ണുങ്ങളെ. ഉമ്മു സലമയാണ് അപ്പ അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഉമ്മു സലമനോട് പറഞ്ഞു എന്ന് മാത്രം. പെണ്ണുങ്ങളെ, നിങ്ങൾ ഗർഭം ധരിച്ചാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തതിന്റെ കൂലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്ത്രീകളെ, നിങ്ങൾ പ്രസവിച്ചാൽ നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു തരുന്നതാണ്. സ്ത്രീകളെ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് മുലയൂട്ടിയാൽ ഓരോ പ്രാവശ്യം മുലയൂട്ടുന്നതിനും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരു അടിമയെ ഇത്തുക്ക് ചൊല്ലി മോചിപ്പിച്ചതിന്റെ കൂലി ലഭിക്കുന്നതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. എത്രയാ കൂലി? ഓരോ പ്രാവശ്യം, ഒരു പ്രാവശ്യം മുലയൂട്ടുക എന്ന് അങ്ങനെയല്ല പറയുന്നത്, ഓരോ ഈമ്പലിനും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മസ് എന്നാണ്, മസ് പറഞ്ഞാൽ ഈമ്പൽ എന്നാണ്. ഓരോ പ്രാവശ്യം കുട്ടി മുല കുടിക്കുമ്പോഴും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരടിമയെ ഇത്തുക്കു ചൊല്ലി മോചിപ്പിച്ച കൂലി നൽകും എന്ന്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇടങ്ങാറായിങ്ങാണ്ട് മുലകൊടുക്കരുത്. ഈ പണ്ടോറടക്കാൻ പറഞ്ഞാണ്ട് മുലകൊടുക്കരുത്. ഔദും ബിസ്മിയും ചൊല്ലിയിട്ട് നല്ല നിയത്തോടു കൂടെ മുലയൂട്ടണം. കാരണം ഓരോ പ്രാവശ്യം മുലയൂട്ടുമ്പോഴും ഇസ്മായിൽ നബിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരു അടിമയെ ഇത്തുക്ക് ചൊല്ലി മോചിപ്പിച്ച കൂലിയ. പിന്നെന്താ അതിനുള്ള അവസരം ഉപയോഗപ്പെടുത്തിയാൽ? കൂലി കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നതിൽ നമുക്ക് വലിയ മടിയാണ്. അതിൽപ്പെട്ടൊരു കാര്യമാണിത്. അപ്പൊ ഭാര്യ മനസ്സിലാക്കേണ്ടത് ഭാര്യയെക്കുറിച്ചാണ്, ഭർത്താവ് മനസ്സിലാക്കേണ്ടത് ഭർത്താവിനെ കുറിച്ചാണ്. മറ്റുള്ളവരെ പറ്റി നമുക്ക് അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഭർത്താവ് അവന്റെ ബാധ്യതകൾ നിർവഹിക്കണം, ഭാര്യ അവളുടെ ബാധ്യതയും നിർവഹിക്കണം. അയ്യുമമ്രാത്തിൻ വസൗജുഹാ അൻഹാ റാദിൻ ദഖലത്തിൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി. അയ്യുമമ്രാത്തിൻ മാത്തത്ത്, ഏതെങ്കിലും ഒരു പെണ്ണ് മരിച്ചു, വസൗജുഹാ അൻഹാ റാദിൻ, അവളുടെ ഭർത്താവ് അവളെ തൊട്ട് തൃപ്തിപ്പെട്ടവളാണെങ്കിൽ ദഖലത്തിൽ ജന്ന, അവൾ സ്വർഗത്തിൽ കടന്നു എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ്. അപ്പോ എന്താ ഇവിടുന്നല്ലോ, പുറത്തുനിന്ന് ഇലക്ഷന്റെ ബാക്കിയ അതായിരിക്കും അല്ലേ? ആയിക്കോട്ടെ. അപ്പൊ ഒന്ന് കുടുംബം എന്ന് പറഞ്ഞാൽ ആദ്യത്തത് ഉമ്മ, പിന്നത്തത് വാപ്പ, പിന്നെ ഭാര്യ, പിന്നെ ഭർത്താവ്, ഇനി മക്കൾ അഞ്ചാമത്തെ മക്കളാണ്. വാസ്തവത്തിൽ മക്കൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് കൂലി തരാൻ വേണ്ടി വെച്ചിട്ടുള്ളൊരു സംവിധാനമാണ്. അള്ളാഹു നമുക്ക് കൂലി തരാൻ വേണ്ടി വെച്ചൊരു സംവിധാനമാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ തന്റെ മക്കൾ കാരണം ടെൻഷനായാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത 100 ഷഹീദിന്റെ കൂലി അവന് ലഭിക്കുന്നതാണ്. മക്കളെ കാര്യത്തിൽ ഒരാൾ ടെൻഷനായി, മഹ്മൂമൻ മഗ്മൂമൻ, ദുഃഖിതനായാൽ എന്ന് പറഞ്ഞോടത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഐ ബിസബബി ഇയാലിഹി എന്ന് തഫ്സീർ കൊടുത്തിട്ടുണ്ട്. മക്കളുടെ കാര്യത്തിൽ ഒരാൾ ദുഃഖിതനായാൽ, ഒരാൾക്ക് മക്കൾ കാരണം ടെൻഷൻ ഉണ്ടായാൽ, അല്ലെങ്കിൽ നമ്മളെല്ലാ ടെൻഷനും അള്ളാഹു തആല കൂലി തരുമല്ലോ, എല്ലാ ടെൻഷനും കൂലി തരും. ബഹുമാനപ്പെട്ട ഖൈസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി തങ്ങളൊരു ഓഫർ കൊടുത്തു. ഖൈസാരാ? വബിഖൈസിഹിം വഖതാദത്തിൻ മൻ ഐനുഹു റുദ്ദത് ബികഫിൽ മുസ്തഫൽ ഹസനായി എന്ന് പറഞ്ഞ ഖൈസ് റളിയല്ലാഹു അൻഹു. ഖൈസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ എപ്പോഴും വരാറുള്ള ഒരു സ്വഹാബിയാണ്. ചെവി ഒരല്പം കേൾവി കുറവാണ് ഖൈസിന്. ചെവി കേൾവി കുറഞ്ഞവര് ഉറക്ക സംസാരിക്കും. അപ്പൊ ഖൈസ് ലേശം ഉറക്ക സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഖുർആനിലൊരായത്തിറങ്ങി, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ്യി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ബഅദാ. നബിയുടെ ശബ്ദത്തെക്കാൾ ഉച്ചത്തിൽ നിങ്ങളാരും സംസാരിക്കരുതേ. ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ്യി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി, സംസാരം കൊണ്ട് നബിയേക്കാൾ ഉറക്കയാക്കരുത്. ആ ആയത്തിന്റെ അവസാനത്തുമുണ്ടാവും അൻ തഹ്ബത ആമാലുക്കും അൻതും ലാ തശ്ഉറൂൻ. നിങ്ങൾ അറിയാതെ നിങ്ങളുടെ അമലുകൾ അതുകൊണ്ട് പൊളിഞ്ഞു പോകും. ഈ ആയത്തിന്റെ ഇറങ്ങിയപ്പോ അതാണ് കേട്ടുങ്ങാണ്ട് ആണ്ട് പോയതാണ് ഖൈസ്. പിന്നെ പള്ളിക്കൊക്കെ വന്നില്ല, പിന്നെ പള്ളിയൊക്കെ വന്നില്ല. കാരണം മഹാനായ ഖൈസ് റളിയല്ലാഹു അൻഹു ഉറക്കെ സംസാരിക്കുന്ന ആളാണ്. ഇതുവരെയുള്ള എല്ലാ അമലും പൊളിഞ്ഞു പോയി എന്ന് ഉറപ്പായി. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളത് പോണ്ടല്ലോ വെച്ചിട്ടാണ് മൂപ്പര് വരാത്തത്. കുറെ ദിവസം കഴിഞ്ഞു, ഖൈസ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ വരാറില്ല എന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്വേഷിച്ചു, ഖൈസ് എവിടെ? അപ്പൊ ആൾക്കാർ പറഞ്ഞു, ഖൈസ് വരലില്ല, കുറെ ഇക്കണ വന്നിട്ട്, എന്നാ പോയി കൂട്ടിക്കൊണ്ടിരിക്കാറ്. അങ്ങനെ ആളെ പറഞ്ഞയച്ചു. പോയി ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടിക്കൊണ്ടുവന്ന് എന്താ പള്ളിയിലേക്ക് വരാത്തതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, പൊന്നാര നബിയെ, ഖുർആനിലെ ആയത്തിറങ്ങിയില്ലേ, ഇങ്ങളെക്കാൾ ഉച്ചത്തിൽ സംസാരിച്ചാൽ അമല് പൊളിഞ്ഞു പോകുമെന്ന് ആയത്തിറങ്ങി. ഏതായാലും ഇതുവരെയുള്ള മുഴുവൻ അമലും പോയി, ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോണ്ടെന്ന് എഴുതിയിട്ട് ഞാൻ വരാത്തതാണ്, ഞാൻ ഉറക്ക വർത്താനം പറയുന്ന ആളാണ്, ഇങ്ങക്കറിയില്ലേ എന്ന് ചോദിച്ചു. ഖൈസ് റളിയല്ലാഹുവിന്റെ ഒരു പേടി നമ്മൾ നോക്കണം. വെള്ളിയാഴ്ച പള്ളിയിൽ വെച്ച്, വെള്ളിയാഴ്ച എന്നില്ല ഏത് ദിവസമാണെങ്കിലും പള്ളിയിൽ വെച്ച് ദുന്യവിയായ ഒരു സംസാരം നടത്തിയാൽ 40 കൊല്ലത്തെ അമലുകൾ പൊളിഞ്ഞു പോകുമെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്റെ അർബഈന ഹദീസിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഞമ്മക്ക് വെള്ളിയാഴ്ച ആകണമെങ്കിൽ രണ്ട് ഒച്ച ഇടണം. പള്ളിക്ക് വന്നിട്ട് രണ്ട് ഒച്ച ഇട്ടില്ലെങ്കിൽ വെള്ളിയാഴ്ചന്റെ ഒരു ഫീലിംഗ് കിട്ടൂല. അങ്ങനെയാണ് നമ്മൾ ഈ ഹദീസൊന്നും ഞമ്മക്കാണ് തലേക്ക് കയറണില്ല സംഗതിയിൽ. ദുന്യവിയായ സംസാരം പള്ളിയിൽ നിന്ന് നടത്തിയാൽ 40 കൊല്ലത്തെ അമല് പൊളിയെന്ന് പറഞ്ഞ ഹദീസ് ഞമ്മക്കാണ് തലമക്കാണ് കയറില്ല. കാരണം ഞമ്മക്ക് രണ്ട് ഒച്ചട്ടില്ലെങ്കിൽ പിന്നെ എന്ത് വെള്ളിയാഴ്ച എന്നുള്ളതാണ്. ഒച്ചടല നമ്മളെ അഭിപ്രായത്തിൽ വെള്ളിയാഴ്ച. കുട്ടികളോട് നമ്മൾ ചോദിക്കലില്ല, മോനെ പള്ളിൻ്റെ മേലെന്ന് ഇന്ന് വർത്താനം കേട്ടിരുന്നു, എൻ്റെ കുട്ടി അതിലുണ്ടായിരുന്നോ എന്ന് നമ്മളാരും ചോദിക്കലില്ല. കാരണം എന്താ, ഈ ഹദീസൊന്നും നമുക്ക് വലിയൊരു വിഷയമല്ല തന്നെ. പള്ളിയിൽ നിന്ന് ദുന്യവിയ അതിനുവേണ്ടി മാത്രമായിട്ട് വെള്ളിയാഴ്ച പള്ളിയിലേക്ക് വന്നാൽ എങ്ങനെ ഉണ്ടാവും? 40 കൊല്ലത്തെ അമല് പൊളിക്കാനായിട്ട് വരിക, മൊബൈലും കയ്യിൽ പിടിച്ചാണ്ട്, എന്നിട്ട് പള്ളിൻ്റെ മേലെ കയറി നിന്നിട്ട് വർത്താനം പറഞ്ഞിട്ട് 40 കൊല്ലത്തെ ഉണ്ടാവില്ല, ഒരാഴ്ചത്തെ മുഴുവൻ പൊളിച്ചിട്ട് പോവുക, അടുത്ത ആഴ്ച ഇനിയും പൊളിക്കാൻ ബാക്കിയുള്ളതല്ലേ. അങ്ങനെ ഓരോ ആഴ്ചയും വന്ന് ആകെ ഒരു പള്ളിക്കല വെള്ളിയാഴ്ചയാണ് നമ്മൾ ആകെ പോണതുള്ളൂ പള്ളിയേക്ക്. അതൊന്ന് നേരത്തെ വന്നിങ്ങാണ്ട് ഇപ്പോൾ ളുഹുർ ബാങ്ക് 12:14-നോ 13-നൊക്കെയാണ്. എന്നിട്ട് ആൾക്കാർ കുറേ ആകെ ഒരു വെള്ളിയാഴ്ച ഉണ്ട്, അത് നേരം വൈകി പോകും. എന്നാ ബാങ്ക് കൊടുത്തിട്ട് പെരേന്ന് പോകുമ്പോ ഉമ്മ വാപ്പ ഒന്ന് പറയണ്ടേ കുട്ടിനോട്, ഉമ്മ ഒന്ന് ചോദിക്കണ്ടേ, മോനെ എടാ വെള്ളിയാഴ്ച മാത്രമല്ലേ ഉള്ളൂ പള്ളിയേക്ക് പോണത്, ഇന്നൊന്ന് നേരത്തെ പോയിക്കോ, എന്നിട്ട് ആ തട്ടിനോളിൽ ഇരിക്കുകയാണെങ്കിൽ തന്നെ ഒന്ന് വർത്താനം പറയാതെ ഇരിക്കൊണ്ടെന്നൊന്നും ആരും പറഞ്ഞു കൊടുക്കലില്ല. വാപ്പാര് മക്കളെ ഉപദേശിക്കണില്ല, ഉമ്മാര് ഉപദേശിക്കണില്ല. ഇപ്പത്തെ കുട്ടികളെ ഉപദേശിച്ചാലൊന്നും നന്നാവൂല എന്നതാണ് ന്യായം. അതിനാരടാ പറഞ്ഞു നോക്കിയത് നന്നാവൂല്ലേന്നറിയാൻ?
ഏത് വാപ്പെ പറഞ്ഞു നോക്കിയത്, ഏത് ഉമ്മയെ പറഞ്ഞു നോക്കിയത്, എത്രേ പറയേണ്ടത്? നിസ്കരിക്കാൻ എത്രേ പറയേണ്ടത്? 7 വയസ്സായാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കുകയും 10 വയസ്സായാൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അടിക്കുകയും വേണം. അങ്ങനെയല്ലോ. 7 വയസ്സായാൽ നിസ്കരിക്കാൻ കൽപ്പിക്കണം, 10 വയസ്സായിട്ട് നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കണം. 7 വയസ്സ് തികയണ അന്നിങ്ങനെ കാത്തുക്ക. അങ്ങനെ 2017 സെപ്റ്റംബർ 11-ാം തീയതിക്ക് 7 വയസ്സാവും. അപ്പൊ 2011 സെപ്റ്റംബർ 7-ന് മോനെ അനക്ക് 7 വയസ്സായിട്ടോ, നിന്നോട് ഞാൻ നിസ്കാരം കൊണ്ട് ഓർഡർ ചെയ്യുന്നു. പിന്നെ വാപ്പ അങ്ങനെ കാത്ത് കഴിഞ്ഞ് 10 ആവട്ടെ എനക്ക് ഞാൻ കാണിച്ചു തരടാ. അങ്ങനെയല്ലല്ലോ. പിന്നെ എത്രയോ പറയേണ്ടത്? 7-ൽ നിന്ന് 10ലേക്ക് 3 കൊല്ലമുണ്ട്. 3 കൊല്ലം. ഒരു ദിവസം നിസ്കാരം എന്ന് പറഞ്ഞാൽ 5 നേരമുണ്ട്. ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ 365 ദിവസമുണ്ട്. അപ്പൊ 5 × 365 × 3 പ്രാവശ്യം പറയണം. ഒരു ദിവസം 5 നേരം. അങ്ങനെ 365 ദിവസം പറഞ്ഞാൽ ഒരു കൊല്ലാവും. അങ്ങനെ 3 കൊല്ലം പറയണം. അങ്ങനെ അത്രയും നിസ്കരിക്കാൻ പറയേണ്ടത്. ആരെ പറഞ്ഞു നോക്കിയത്? പിന്നെ 10-ാമത്തെ വയസ്സിൽ ഓനെ തല്ലേണ്ടിയൊന്നും വരില്ല. നമ്മളത് പറയണില്ല. നമ്മൾ 7-ലൊരു പറച്ചിൽ പറയും. പിന്നെ അടുത്തത് 10-ൽ പറയാൻ നമുക്ക് പുളിവടി വെട്ടിയിട്ട് കൊണ്ടുപോയി അട്ടത്ത് വെച്ച് കാത്തിരിക്കുകയാണ്. 10-ന് തേഞ്ഞിട്ട് വേണം 2 കൊടുക്കാനേ വെച്ചിട്ടാണ്. ഈ കൊടുക്കലാണ് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി. പറച്ചിൽ പരിപാടി പെട്ടതല്ല എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. അതുകൊണ്ട് പറയാൻ തയ്യാറാവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പറഞ്ഞോടത്തൊക്കെ നേരായിട്ടുണ്ട്. വാപ്പാര് പറഞ്ഞോടത്തും നേരായിട്ടുണ്ട്, ഉമ്മാര് പറഞ്ഞോടത്തും നേരായിട്ടുണ്ട്. ഉമ്മാര് പറഞ്ഞാലും നേരാവും. വാപ്പാരെന്നെ പറയണം നിർബന്ധമൊന്നുമില്ല. ഉമ്മമാര് പറഞ്ഞ സ്ഥലത്തും നേരായിട്ടുണ്ട്. ലോക ചരിത്രം നമ്മളിങ്ങനെ പരിശോധിച്ചാലേ ഉമ്മാര് നോക്കിയ കുട്ടികളാണ് വലിയ മഹത്തുക്കളായി മാറിയത്. ഉമ്മാര് നോക്കിയ കുട്ടികളാണ് വലിയ മഹത്തുക്കളായിട്ടുള്ളത്. ചരിത്രം ഇങ്ങനെ പരിശോധിച്ച് നോക്കാം നമുക്ക്. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ഉമ്മ നോക്കിയതാണ്. ഈസാ നബി അലൈഹി ഇസ്ലാമിനെ ഉമ്മ നോക്കിയതാണ്. സയ്യിദുനാ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ ഉമ്മ നോക്കിയതാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബിയുടെ വാപ്പാനെ കുറിച്ച് ഖുർആനിൽ കാണുന്ന എല്ലാ പരാമർശങ്ങളും എളാപ്പാനെ പറ്റിയാണ്, എളാപ്പാനെ കുറിച്ചാണ്. ലാ അബതി ലിമ തഅബുദു ശൈത്താൻ, വാപ്പാ നിങ്ങൾ എന്തിനാണ് ശൈത്താനെ ഇബാദത്ത് ചെയ്യുന്നതെന്ന് സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം ചോദിച്ചത് സ്വന്തം വാപ്പാനോടല്ല, എളാപ്പാനോടാണ്. എളാപ്പാനെ വാപ്പ എന്ന് വിളിക്കുന്ന പതിവുണ്ട്. ആ പതിവനുസരിച്ചാണ് വാപ്പ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഉമ്മയാണ് നോക്കിയിട്ടുള്ളത്.
എന്തിനാ അങ്ങോട്ടൊക്കെ പോണത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഉമ്മയെ നോക്കിയത്, വാപ്പ നോക്കിയിട്ടില്ല. നബി തങ്ങൾ ഗർഭം ധരിച്ച സമയത്തു തന്നെ നബി തങ്ങളുടെ പിതാവായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു വഫാത്തായിരുന്നു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാതാവായ ആമിന ബീവിയാണ് നോക്കിയത്. അതും 6 വയസ്സുവരെ മാത്രമാണ് നോക്കിയിട്ടുള്ളത്. മര്യാദക്ക് നോക്കുകയാണെങ്കിൽ 6 വയസ്സ് വരെ നോക്കിയാൽ മതി എന്ന് അതിന് മനസ്സിലാവും. മര്യാദക്ക് നോക്കുകയാണെങ്കിൽ 6 വയസ്സ് വരെ നോക്കിയാൽ മതി, അതിലധികം നോക്കേണ്ടി വരില്ല. അതുകൊണ്ട് ഉമ്മ നോക്കിയല്ല, ഞാൻ അവിടുന്ന് താഴത്തെ കുറിച്ചാലും അങ്ങനെ തന്നെയാണ്. സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ഉമ്മയാണ് നോക്കിയത്. താഴത്തേക്ക് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ ഉമ്മ നോക്കിയതാണ്. കളവ് പറയല്ല എന്നുമ്മ ചൊന്നാരേ, കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവരേ. ഉമ്മ നോക്കിയതാണ്. ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹുവിനെ ഉമ്മ നോക്കിയതാണ്. അഹ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹുവിനെ ഉമ്മ നോക്കിയതാണ്. താഴത്ത് കുടിച്ചാലും മേലെ കുടിച്ചാലും ഒക്കെ ഉമ്മാരെ നോക്കിയ കുട്ടികളാണ് ചരിത്രത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ആളുകൾ എന്ന് കാണാൻ വേണ്ടി പറ്റും. അപ്പോ ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹുവിനെ ഉമ്മയെ നോക്കിയത്, ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹുവിനെ ഉമ്മയെ നോക്കിയത്, ബഹുമാനപ്പെട്ട ഇമാം അൽ ഹറമൈനി റളിയല്ലാഹുവിനെ ഉമ്മയെ നോക്കിയത്, അങ്ങനെ പറയുകയാണെങ്കിൽ കുറേ. ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ ഇസ്മായിലുൽ ബുഖാരി റളിയല്ലാഹുവിനെ ഉമ്മ നോക്കിയതാണ്. നോക്കിയെന്ന് മാത്രല്ല, ഒരുമാതിരി നോക്കലായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ കണ്ണ് കണ്ടിരുന്നില്ല ബുഖാരി ഇമാമിനെ, കണ്ണ് കാണാത്ത ആള്. ഉമ്മ തോരന്ന് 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 കണ്ണിന്റെ കാഴ്ച കിട്ടിയിട്ട് 40,000 പണ്ഡിതന്മാരെ നേരിൽ കണ്ട് ഇൽമ നേടിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു. ഞമ്മക്ക് എത്ര ഉസ്താദ്മാരുണ്ട്? 4 ആള് തേച്ചുണ്ടാവൂല, 3.5 ഉണ്ടാവുള്ളൂ, 3.5 ഉണ്ടാവുള്ളൂ. കാരണം എന്താ? 4ാം ക്ലാസ്സിൽ ജയിച്ചേക്കിന് പോകുന്നേ, മൂന്നരാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റാ ഉള്ളത്. അതുകൊണ്ട് 3.5 ഉസ്താദേ ഉണ്ടാവുള്ളൂ. 40,000 ഉസ്താദുമാരാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്. ജന്മന കണ്ണ് കാണാത്ത മനുഷ്യനായിരുന്നു. ഉമ്മ തോർന്നിട്ട് കണ്ണിന് കാഴ്ച കിട്ടിയതാ. മക്കൾക്ക് വേണ്ടി നമ്മൾ പലപ്പോഴും ദുആ ചെയ്യാറ് പോലും ഇല്ല എന്നതാണ് ശരി. ദോരക്കാൻ വയലുക്ക് 10 ഉറുപ്പിക കൊടുക്കും. 10ൻ്റെ ഇപ്പൊ സുലഭമായി കിട്ടണോണ്ട് കൊടുക്കാലോ, ധൈര്യസമേതം കൊടുക്കാം. മജ്ലിസ് നൂർക്കൊക്കെ കൊടുക്കാം, 10 ഉറുപ്പ്യ, ഒരു പ്രശ്നമില്ല. ഒന്ന് ഒഴിഞ്ഞിരുന്ന് സുബഹിക്കാരം കഴിഞ്ഞിട്ട് തഹജ്ജുദ്സ്കാരം കഴിഞ്ഞിട്ട് ഒന്ന് കുട്ടികൾക്ക് വേണ്ടി ദോരക്കാന്, ഓൽക്ക് പരീക്ഷയുള്ള അന്നെങ്കിലും ഒന്ന് തോരന്നു കൊടുക്കാന് നമുക്ക് പറ്റില്ല. അതൊക്കെ വലിയ കാര്യമാണ്, നമ്മളാരും ചെയ്യലില്ല, നമുക്കതിനൊന്നും നേരമില്ല. എന്നിട്ടോ കുട്ടികൾ സ്വാലിഹാവും വേണം.
രണ്ടുകൂടി നടക്കൂല. എങ്കിൽ നമ്മൾ നേരങ്ങത്തിലാക്കണം, എന്നാ ഒരു നേരാവും, അല്ലെങ്കിൽ പിന്നെ പോണ മാതിരി പൊയ്ക്കോട്ടെ എന്ന് വെക്കണം. നന്നാവണമെങ്കിൽ നമ്മൾ നന്നാക്കിയാൽ തന്നെ നന്നാവുള്ളൂ, വാപ്പിയമ്മയെ നന്നാക്കിയാൽ തന്നെ നന്നാവുള്ളൂ. മക്കൾ എന്ന് പറഞ്ഞത് നാളെ സ്വർഗത്തിലേക്കുള്ളതാണെന്നും നരകത്തിൽ ചാടാതിരിക്കാൻ ശഫാഅത്ത് ചെയ്യാനുള്ളതാണെന്നും ഉള്ള ബോധം നമുക്കുണ്ടാവണം. അപ്പോൾ വിജയിക്കാൻ പറ്റും. ഇബ്രാഹിം നബി തോരുന്നൊരു ദുആ ഉണ്ട്, റബ്ബി ലാ തുഖ്സിനി ഹീന യുബ്അസൂൻ യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. നാളെ ബീസത്തിന്റെ നാളിൽ അല്ലാഹുവേ, എന്റെ മക്കളെ കാരണത്താൽ നീ എന്നെ ടെൻഷനാക്കരുത് റബ്ബേ. മക്കളെ കാര്യത്തിൽ ഏറ്റവും പ്രയാസപ്പെട്ട ഒരു മനുഷ്യനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. കാരണം മഹാനവർകൾക്ക് ആദ്യം കുട്ടികളുണ്ടായിരുന്നില്ല, പിന്നെ ഒരു കുട്ടി ഉണ്ടായി ഇസ്മായിൽ അലൈഹി സ്വലാം. അത് മക്കത്ത് കൊണ്ടാക്കാൻ പറഞ്ഞു, അറുക്കാൻ പറഞ്ഞു. സയ്യിദ്നാ ഇസ്മായിൽ അലൈഹി സ്വലാം ഇടങ്ങാറായി. പക്ഷെ ആ വേവലാതി മഹാനവർകൾ പറയുന്നില്ല. മഹാനവർകൾ പറഞ്ഞ എന്താ? പഠിച്ചോനെ ഇവിടെ എങ്ങനായാലും വേണ്ടില്ല, റബ്ബിലാ തുഹ്സിനി ഹീന യുബ്അസു യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. അല്ലാഹുവേ, നാളെ മഹ്ശറയിൽ ചെല്ലുന്ന സമയത്ത് മക്കളെ കാരണത്താൽ നീ എന്നെ ടെൻഷനാക്കരുത് റബ്ബേ എന്ന് സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം ദുആ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ടെൻഷനാവാൻ പാടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മക്കൾ രക്ഷപ്പെടാന്ന് പറഞ്ഞാൽ ദുന്യാവിൽ രക്ഷപ്പെടൽ മാത്രമല്ല, ഖു അൻഫുസകും വഅഹ്ലീകും നാറ, നാളെ ആഖിറത്തിൽ രക്ഷപ്പെടണം. ഇബ്രാഹിം നബിന്റെ തന്നെ വേറൊരു ദുആ ഉണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, ഹബ് ലനാ, ഞങ്ങൾക്ക് നീ നൽകണമേ, മിൻ അസ്വാജിനാ, ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്ന്, വദുർരിയാതിനാ, സന്താനങ്ങളിൽ നിന്നും, ഖുർറത അയുനിൻ, കണ്ണിന് നനവ് നൽകണമേ, വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ, ഞങ്ങളെ നീ മുത്തഖീങ്ങളുടെ ഇമാമാക്കുകയും ചെയ്യണേ. ഭാര്യ സന്താനങ്ങളിൽ നിന്നുള്ള കണ്ണിന്റെ നനവ് എന്താണെന്ന് ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറയുന്ന സ്ഥലത്ത് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഭാര്യ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നത്, മക്കൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നത് നീ കാണുമ്പോൾ നിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരലാകുന്നു.
മോനെ ഉംറക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇറങ്ങുമ്പോ അനക്കൊരു കരച്ചിലുണ്ട് വരൂലേ? അതാണ് മക്കളിൽ നിന്നുള്ള കണ്ണിന്റെ നനവ് എന്ന് റഈസുൽ മുഫസ്സിരീൻ സയ്യിദ്നാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. വൈകുന്നേരം അങ്ങാടി പോയിട്ട് തിരിച്ചു വരുമ്പോ എന്റെ കുട്ടി ഇങ്ങനെ ഖുർആൻ ഓതുന്നുണ്ട് മുസാഫിൽ നോക്കിയിട്ട്. അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അളീം അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ. അതിങ്ങനെ കേട്ടപ്പോ കണ്ണിൽ ചെറിയൊരു നനവ് ഇങ്ങനെ പൊടിഞ്ഞു. അതിനാണ് ഖുറത്ത് അയുൻ എന്ന് പറഞ്ഞത്. അത് റബ്ബേ എനിക്ക് തരണേന്നാണ് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം ദുആ ചെയ്തത് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു.